ചെന്നായയും പട്ടിയും. ഒരു ദിവസം ഒരു ചെന്നായി തീറ്റി തേടി പുറപ്പെട്ടു. അപ്പോൾ അവനൊരു പട്ടിയെ കണ്ടു. പട്ടി കൊഴുത്തു തടിച്ച് സുന്ദരനായിരുന്നു. അതിൻ്റെ കഴുത്തിൽ ഒരു ചുവന്ന തോൽവാറും ഇട്ടിട്ടുണ്ടായിരുന്നു. ചെന്നായ്ക്ക് പട്ടിയെ കണ്ടപ്പോൾ സ്നേഹം തോന്നി. ചെന്നായി ചോദിച്ചു, ചേട്ടാ, ചേട്ടൻ എത്ര ഭാഗ്യശാലിയാണ്, നല്ല തീറ്റി തരപ്പെടുന്നുണ്ടല്ലേ? ഞാനൊരു ഭാഗ്യം കെട്ടവനാണ്, എന്നും പട്ടിണിയാണ്. എത്ര നാളാണ് ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നത്? ഇത് കേട്ട പട്ടി ഗർവോടെ പറഞ്ഞു, എന്നെപ്പോലെ പണിയെടുക്കൂ, സുഖമായി ജീവിക്കാം. ചെന്നായി പട്ടിയുടെ ജോലിയെപ്പറ്റി തിരക്കി. അപ്പോൾ പട്ടി പറഞ്ഞു, ജോലി അല്പമേ ഉള്ളൂ. യജമാനന്റെ വീട് കാക്കണം, കള്ളന്മാർ വന്നാൽ ഓടിക്കണം, യജമാനനെ കണ്ടാൽ വാലാട്ടണം. ഇത് കേട്ട ചെന്നായി പറഞ്ഞു, എത്ര സുഖമായ ജോലിയാണിത്. ഞാനോ എത്ര കഷ്ടപ്പെടുന്നു. മഞ്ഞു കൊള്ളണം, മഴ നനയണം, വെയിൽ കൊള്ളണം, എന്നാലും പട്ടിണി മിച്ചവും. കിടക്കാൻ വീടും കുടിക്കാൻ കഞ്ഞിയും കിട്ടിയാൽ എന്ത് പണിയും ചെയ്യാം. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ചെന്നായ് പട്ടിയുടെ കഴുത്തിലെ തോൽവാറ് കണ്ടു. അതെന്താണെന്ന് ചോദിച്ചു. പട്ടി ആദ്യം പറയാൻ മടിച്ചു. നിർബന്ധിച്ചപ്പോൾ പറയേണ്ടി വന്നു. ചങ്ങല കൊളുത്തിയിടുന്ന തോൽവാറാണ് ചങ്ങാതി. ഇത് കേട്ട ചെന്നായ ചോദിച്ചു, എന്ത് പൂട്ടിയിടുമോ? സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതത്തെ ചെന്നായി കളിയാക്കി. പട്ടി പറഞ്ഞു, സ്വാതന്ത്ര്യക്കുറവൊന്നുമില്ല. പകലാരും പേടിക്കാതിരിക്കാൻ എന്നെ യജമാനൻ കെട്ടിയിടുന്നു. രാത്രിയിൽ അഴിച്ചുവിടും. നല്ല ഒന്നാന്തരം തീറ്റി കിടന്നുകൊണ്ട് തിന്നാൽ പോരെ, സുഖമായിട്ടുറങ്ങുകയും ചെയ്യാം. ചെന്നായി പറഞ്ഞു, അതെന്തൊരു തീറ്റിയാണ്? സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുന്നതിൽ ഭേദം പട്ടിണിയല്ലേ? എനിക്ക് ചേട്ടൻ്റേതുപോലുള്ള ജോലി ആവശ്യമില്ല. പട്ടിണിയാണെങ്കിലും എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവൻ മുന്നോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു, അടിമകളുടെ അടുത്ത് നിൽക്കുന്നത് പോലും നാണക്കേടാണ്.